നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുണ്ഠ ഏകാദശി വ്രതം ആചരിക്കുന്നവരും അല്ലാത്തവരും ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു വഴിപാട് മാത്രം ചെയ്താൽ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഒരുപാട് നാളായി ആഗ്രഹിച്ച ഒരു കാര്യം ഭഗവാൻ നിറവേറ്റി തരും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ചില ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടും, ചില ആഗ്രഹങ്ങളാകട്ടെ എത്ര ശ്രമിച്ചാലും നടന്നു കിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെ പലരും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. ഉദാഹരണത്തിന് സ്വന്തമായി ഒരു കിടപ്പാടമില്ലായ്ക, അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടുക, അതുമല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുക, അതല്ലെങ്കിൽ സ്വർണങ്ങൾ നഷ്ടപ്പെടുക എന്നിങ്ങനെ നഷ്ടത്തിലൂടെ കടന്നു പോകുന്ന പലരും ഉണ്ടാകും. അങ്ങനെ നഷ്ടപ്പെട്ടതുകൾ തിരിച്ചെടുക്കുവാനും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ചത് നിറവേറ്റിയെടുക്കുവാനും വേണ്ടി നമ്മൾ ഇന്ന് സ്വർഗവാതിൽ ഏകാദശി ദിവസം രാത്രി പത്ത് മണിക്കുള്ളിൽ നമ്മുടെ ഭഗവാന്റെ പടത്തിന് മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് ഞാൻ ഇവിടെ പറയുന്നത് പോലെ നിങ്ങൾ വഴിപാട് ചെയ്തു വരികയാണെങ്കിൽ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരും. നമ്മൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം ഇന്നു തന്നെ നടന്നു കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ഇന്ന് പറയുമ്പോൾ നിങ്ങൾ ആറു മണിക്ക് മുതൽ പത്ത് മണി വരെയുള്ള ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യാം. ഒരു പക്ഷേ നിങ്ങൾ വൈകിയാണ് ചെയ്യുന്നത് എങ്കിൽ നാളെ രാവിലെ ആകുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടും. അതല്ലെങ്കിൽ ആ കാര്യം നടന്നു കിട്ടുന്നതിന് ശുഭസൂചനയെങ്കിലും നമ്മളെ തേടി വരുന്നതായിരിക്കും. അതായത് മുരൻ എന്ന അസുരനും അദ്ദേഹത്തിൻ്റെ പിതാവും ചേർന്ന് ദേവന്മാരുടെ എല്ലാവരുടെയും ഇരിപ്പിടമായ ഇന്ദ്രലോകം പിടിച്ചടക്കി അവർക്ക് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്യുകയും ഉപദ്രവങ്ങൾ ചെയ്യുകയും ചെയ്തപ്പോൾ അവർക്ക് വേറെ നിവർത്തിയില്ലാതെ തങ്ങളുടെ കിടപ്പാടം പോലും ഉപേക്ഷിച്ച് വളരെ വിഷമത്തോടുകൂടി ശരണാഗതി അടഞ്ഞ ഭഗവാനാണ് വിഷ്ണു ഭഗവാൻ. അങ്ങനെ ദേവന്മാരുടെ വിഷമങ്ങളെല്ലാം കേട്ടു മനസ്സിലാക്കിയ ഭഗവാനാകട്ടെ ദേവന്മാർക്ക് വേണ്ടി തന്നിൽ നിന്നും ഒരു സ്ത്രീ ശക്തിയെയാണ് രൂപാന്തരപ്പെടുത്തിയത്. ആ സ്ത്രീ ശക്തിയാണ് മുരൻ എന്ന അസുരനെയും അദ്ദേഹത്തിൻ്റെ പിതാവിനെയും ഇല്ലാതാക്കുകയും ദേവന്മാർക്ക് അവരുടെ കിടപ്പാടം തിരികെ പിടിച്ചു കൊടുക്കുകയും ചെയ്തത്. അങ്ങനെ ഉള്ള ആ സ്ത്രീ ശക്തിക്ക് ഭഗവാൻ നൽകിയ പേരാണ് ഏകാദശി എന്നും, ഈ ഏകാദശി ദിവസത്തിൽ ഏതൊരു വ്യക്തി ഭഗവാനെ വ്രതമനുഷ്ഠിച്ച് പൂജിക്കുന്നുവോ അവർക്ക് ജീവിതത്തിൽ സകല ഐശ്വര്യവും വന്നു ചേരുമെന്നും പറയുന്നുണ്ട്. അതുമാത്രമല്ല, ദേവന്മാരുടെ കിടപ്പാടം, അതായത് എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ നിന്നും വീണ്ടും അവർക്ക് ഒരു ജീവിതം തിരിച്ചു പിടിച്ചു കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു ഏകാദശിയാണ് ഈ വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമ്മൾ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, ഒരു രൂപ പോലുമില്ല, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും നിറവേറി കിട്ടുന്നില്ല. എത്ര തന്നെ ഞങ്ങൾ പൂജകൾ ചെയ്താലും നമ്മുടെ ആഗ്രഹങ്ങൾ അങ്ങനെ തന്നെയുണ്ട്. ഇത് ഒരുപാട് കാലമായി ഞാൻ ആഗ്രഹിച്ച കാര്യമാണ്, പക്ഷേ ഇനി എന്ന് നടന്നു കിട്ടുമെന്ന് എനിക്കറിയുന്നില്ല എന്ന് പറയുന്നവരാണ് നിങ്ങളെങ്കിൽ പോലും ഈ ദിവസത്തിൽ നമ്മുടെ വീട്ടിലെ ഭഗവാന്റെ പടത്തിന് മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് തുളസി മാല ചാർത്തി, മാത്രമല്ല നെയ്ദീപത്തിനോടൊപ്പം രണ്ട് മാവിളക്കുകൾ തെളിയിക്കുക. ഏകദേശം എല്ലാവർക്കും മാവിളക്ക് ഉണ്ടാക്കുവാൻ അറിയുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇതിന് വലിയ പ്രയാസമൊന്നുമില്ല. കുറച്ച് പച്ചരി കുതിർത്ത് അതിനെ ഉണക്കി നമ്മൾ അതിനെ പൊടിച്ച് നമുക്ക് അതിൽ കുറച്ച് ശർക്കരയും അതുപോലെ തന്നെ നെയ്യും ഒഴിച്ച് കുഴച്ചിട്ട് നമുക്ക് വിളക്കിൻ്റെ രൂപത്തിലാക്കി അതിൽ നെയ്യൊഴിച്ച് പഞ്ഞിതിരിയിട്ട് നമുക്ക് ഭഗവാന്റെ മുൻപിൽ തെളിയിച്ച് വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. രണ്ട് മാവിളക്കുകളാണ് നമ്മൾ ഇന്ന് വൈകുന്നേരം തെളിയിക്കേണ്ടത്. മാത്രമല്ല നമ്മൾ നമ്മുടെ കയ്യിലെ ഏഴ് തുളസിയിലകൾ കരുതണം. ഈ ഒരു വഴിപാടിനായിട്ട് ഏഴ് തുളസിയിലകൾ നമ്മൾ കരുതിക്കൊണ്ട് ആ ഇലകളും ഭഗവാന്റെ മുൻപിൽ വെച്ച് ഈ മാവിളക്കും അതുപോലെ തന്നെ നെയ് ദീപം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു നെയ് ദീപവും തെളിയിച്ച് വെച്ചുകൊണ്ട് നമ്മൾ മനസ്സുരുകി നമ്മുടെ ഭഗവാനെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണോ മാറിക്കിട്ടുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ പ്രശ്നം മാറ്റിത്തരണമെന്ന് മനസ്സ് ഉരുകി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നതായിരിക്കും. അതായത് ഇനി വരുന്ന അടുത്ത വൈകുണ്ഠ ഏകാദശി ആകുമ്പോഴേക്കും നിങ്ങളുടെ വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും സ്വന്തമായി വീടില്ലാത്തവർക്കൊരു വീട്, അതുപോലെ തന്നെ സന്താന ഭാഗ്യങ്ങളില്ലാത്തവർക്ക് ഒരു കുഞ്ഞ്, മാത്രമല്ല ജീവിതത്തിൽ ദുഃഖങ്ങൾ മാത്രമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നവർക്കുള്ള ഒരു മോചനം എന്നിങ്ങനെ നിങ്ങൾ എന്താണോ നമ്മുടെ ഭഗവാനോട് ചോദിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക. ഭഗവാൻ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതായിരിക്കും. ഏത് മന്ത്രമാണ് ഇന്ന് നമ്മൾ ജപിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ ഒരു മന്ത്രം നിങ്ങൾ ജപിച്ചു കൊണ്ടിരിക്കുക. നൂറ്റിയെട്ട് തവണയോ അല്ലെങ്കിൽ ആയിരത്തിയെട്ട് തവണയോ നിങ്ങൾക്ക് എത്ര നേരം നിങ്ങൾക്ക് ജപിക്കുവാൻ തോന്നുന്നുവോ നിങ്ങളുടെ മനസ്സിലെ ആ സങ്കടങ്ങളെല്ലാം അലിഞ്ഞ് ഇല്ലാതായി പോകുന്നത് വരെയും നിങ്ങൾക്ക് ഇന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞ് ദീപധൂപ ആരാധനകളെല്ലാം കാണിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഇന്ന് വ്രതം അനുഷ്ഠിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വ്രതം അനുഷ്ഠിക്കുന്നവർക്കും വ്രതം അനുഷ്ഠിക്കാത്തവർക്കും ചെയ്യേണ്ട ഒരു എളിയ വഴിപാട് രീതിയാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല നമ്മൾ തെളിയിച്ചു വെച്ചിരിക്കുന്ന ആ മാവിളക്ക് നെയ്യ് തീരുന്നത് വരെയും തെളിഞ്ഞ് കത്തിക്കോട്ടെ. അതിനുശേഷം അത് നമ്മുടെ വീട്ടിലെ മറ്റുള്ളവർക്ക്, വ്രതം എടുക്കാത്തവർക്ക് പ്രസാദമായിട്ട് കൊടുക്കാം. വ്രതം എടുത്തിരിക്കുന്നവർ നാളെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഈ വ്രതം അവസാനിപ്പിക്കുന്ന സമയത്ത്, പാരണ വിടുന്ന സമയത്ത് കുറച്ച് പ്രസാദമായിട്ട് എടുത്ത് കഴിക്കാവുന്നതാണ്. കൂടാതെ ഭഗവാന്റെ മുൻപിൽ വെച്ചിരിക്കുന്ന ആ ഏഴ് തുളസി ഇലകളും നമ്മൾ ഏഴ് ദിവസങ്ങൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. നിങ്ങളത് കഴുകിയിട്ടായിരിക്കണം കഴിക്കുന്നത്, അല്ലെങ്കിൽ കഴുകിയിട്ടായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വെക്കേണ്ടത്. ആ ഏഴ് തുളസിയിലയും നിങ്ങൾ ഏഴ് ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ കുളിക്കണമെന്നൊന്നും നിർബന്ധമില്ല, നിങ്ങൾ അത് എടുത്ത് കഴിക്കുക. ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടി നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമാകുന്നതായിരിക്കും. അപ്പോൾ ഈ ഏഴ് തുളസിയിലയും നമ്മൾ കഴിക്കുമ്പോൾ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നമുക്കുണ്ടാകും. ഇത് വളരെ ഫലം തരുന്ന ഒരു വഴിപാട് രീതിയാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിധത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത വഴിപാടാണ്.
ഒരു പക്ഷേ നിങ്ങൾക്ക് ഇന്ന് ഇത് ചെയ്യുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ചെയ്യേണ്ടതാണ്. ഒരു പക്ഷേ നിങ്ങൾക്കിത് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇനി വരുന്ന മാസത്തിൽ വരുന്ന ഏത് ഏകാദശി ദിവസത്തിൽ വേണമെങ്കിലും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്നും അതുപോലെ തന്നെ ഉപകാരപ്പെട്ട് കാണുമെന്നും വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.